നമ്മുടെ യുവതലമുറയ്ക്ക് എന്തു പറ്റി എന്ന് പരിതപിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. എങ്ങും എവിടെയും ലഹരി വസ്തുക്കൾ, അക്രമങ്ങൾ, ബന്ധമില്ലായ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് two K kids എന്നും കണ്ണാപ്പി എന്നും ന്യൂ ജനറേഷൻ എന്നൊക്കെ നമ്മൾ അവരെ വിളിച്ച് പരിതപിക്കുമ്പോൾ, അവരെ കളിയാക്കുമ്പോൾ, അവരെ ശപിക്കുമ്പോൾ ലോകത്തെ ഏറ്റവും ഹതഭാഗ്യരായിട്ടുള്ള ഒരു തലമുറയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതെ, നിങ്ങളെപ്പോലെ യാതൊരു സ്വാതന്ത്ര്യങ്ങളുമില്ലാതെ തടവിലാക്കപ്പെട്ട ഒരു തലമുറയാണ് ഇന്നത്തെ two K kids, new generation എന്നൊക്കെ വിളിക്കപ്പെടുന്നവർ. സത്യത്തിൽ അവരാണ് സഹതാപം അർഹിക്കുന്നവർ, അനുതാപം അർഹിക്കുന്നവർ. കുറ്റവാളികളാകട്ടെ നിങ്ങളും ഞാനും അടങ്ങുന്ന ഓരോ വ്യക്തികളാണ്. അതിൽ മാതാപിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്, സമൂഹമുണ്ട്, രാഷ്ട്ര നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും ഒക്കെയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം ചെയ്ത ഒരു തലമുറയല്ലേ നിങ്ങൾ ഓരോരുത്തരും. പണ്ട് നിങ്ങൾ താമസിച്ചിരുന്ന വീട്ടിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അച്ഛനും അമ്മയും അച്ഛൻ്റെ അമ്മയും അച്ഛൻ്റെ അമ്മയും അവരമ്മുമ്മയും ഒക്കെ അടങ്ങിയ വലിയൊരു തലമുറ, സഹോദരന്മാർ, സഹോദരിമാർ. നിങ്ങൾക്ക് സങ്കടങ്ങൾ പങ്കുവെക്കാനും കളിക്കുവാനും ഓടുവാനും കളിസ്ഥലങ്ങളുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു, ഷെയർ ചെയ്യാൻ നേരത്തെ പറഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ വീടുകളിലും ഇത്തരത്തിലുള്ളൊരു മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടാവും. അവർ നിങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം അതേ കുഞ്ഞിൻ്റെ മനസ്സോടുകൂടി ആറും അറുപതും ഒന്ന് ചേർന്നിരുന്നു. എൻ്റെ ചെറുപ്പകാലിൽ, എൻ്റെ ബാല്യനാളുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കൂട്ടായിരുന്നത് എൻ്റെ പപ്പയുടെ അമ്മയാണ്. ഈ എ I കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഇവർക്കൊക്കെ തിരിച്ചു വരുവാനുള്ള ഒരു അവസരം എ I ഉണ്ടാക്കിയാൽ ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് എൻ്റെ പപ്പയുടെ അമ്മയ്ക്കാണ്. ഞാൻ പപ്പാമ്മ എന്ന് വിളിക്കുന്ന എൻ്റെ അമ്മയ്ക്ക്, പിന്നീട് പപ്പയുടെ പപ്പ, പിന്നെ അമ്മയുടെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും, ഞാൻ പൊട്ടിയത്തെ പപ്പ, പൊട്ടിയത്തെ വല്യമ്മച്ചി എന്ന് വിളിക്കുന്ന അവരെയൊക്കെയാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ച് എൻ്റെ പപ്പയുടെ അമ്മ. എൻ്റെ എല്ലാ കുസൃതികൾക്കും കൂടെ നിൽക്കുന്നത് എൻ്റെ പപ്പാമ്മയായിരുന്നു. എന്തെങ്കിലും കുസൃതികളൊക്കെ കാണിച്ച് ഞാൻ എൻ്റെ അച്ഛനും അമ്മയുടെയും പിടിയിൽ പെട്ട് കഴിഞ്ഞാൽ അതിന് മുന്നിൽ കയറി പൊട്ട ചെയ്തുകൊണ്ട് അവൻ അങ്ങനെ ചെയ്തേ അല്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കിട്ടേണ്ട അടി കൂടെ എൻ്റെ അമ്മാമ്മ മേടിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് എന്നെ മാറ്റി നിർത്തി ഉപദേശിക്കും, നീ കാണിച്ചത് ശരിയായില്ല കേട്ടോ മോനെ. എന്നെ സിനിമ കാണാൻ പഠിപ്പിച്ചത്, എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്, അഭിനയത്തിന്റെ ബാലപാഠങ്ങളിലേക്ക് കൊണ്ടുപോയത്, തമാശ പറയാൻ പഠിപ്പിച്ചത് ഒക്കെയാണ്. താരാട്ട് പാടി ഓർക്കുമ്പോൾ അമ്മ പാടിയിരുന്ന, എൻ്റെ അമ്മൂമ്മ പാടിയിരുന്ന ഓരോ കവിതാ ശകലങ്ങൾക്കും ഓരോ ഗുണപാഠ കഥകളുണ്ടായിരുന്നു. അതിനകത്ത് അരുതാത്തത് എന്ത്, എന്തൊക്കെ ചെയ്യാമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിലെ മോശമായ കാര്യങ്ങളിൽ ഒഴിവാക്കുവാൻ എനിക്ക് ആ കവിതാശകലങ്ങൾ കൊണ്ട് കഴിഞ്ഞിരുന്നു. എന്നിൽ നന്മയുടെ വശങ്ങൾ പടർത്തുവാൻ തീർച്ചയായിട്ടും എൻ്റെ അമ്മുമ്മയുടെ കവിതാ ശകലങ്ങൾക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്കും ഉണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള അപ്പൂപ്പനും അമ്മുമ്മയൊക്കെ. അവർ നിങ്ങളെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്കൊരു പ്രേമം ഉണ്ടാവുമ്പോൾ, ഒരു ഇഷ്ടം തോന്നുമ്പോൾ, ഒരു ചെറിയ കുസൃതി കാണിക്കുമ്പോൾ അവരോടായിരിക്കാം നിങ്ങൾ ചെന്ന് പറഞ്ഞിരിക്കുന്നത്. സ്നേഹരൂപേണ അവർ നിങ്ങളെ ശാസിക്കും, തലോടും, ചിലപ്പോൾ നിങ്ങളെ പലയിടത്തുനിന്നും രക്ഷപ്പെടുത്തിയെന്നും വരും, അല്ലെ? പക്ഷെ ഇന്നത്തെ കുടുംബങ്ങൾ ആലോചിച്ച് നോക്കുക. കൊട്ടാര സമാനമായ ഒരു വീട്, അഞ്ചും ആറും മുറികളുള്ള വലിയ കൊട്ടാരം. അവിടെ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും മക്കളും മാത്രം. ഒന്ന് അല്ലെങ്കിൽ രണ്ട് അപൂർവമായിട്ട് മൂന്നും നാലും കുട്ടികളൊക്കെ ഉള്ള വീടുകളുണ്ട്. പൊതുവെ ഒന്ന് നാം ഒന്ന് നമുക്കൊന്ന്, അല്ലെങ്കിൽ നാം രണ്ട് നമുക്ക് രണ്ട് എന്നാണല്ലോ. ഈ വിശാലമായ മുറികളിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ മുറികളായിരിക്കും. അച്ഛനൊരു മുറി, അമ്മയ്ക്കൊരു മുറി, മക്കൾക്ക് വെവ്വേറെ മുറികൾ. കമ്മ്യൂണിക്കേഷൻ എന്നൊരു സാധനമുണ്ട്. ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഇവിടെ തുടങ്ങുകയാണ്. ആറ് മുറികളിൽ നാലെടുത്ത് നിങ്ങൾ കിടക്കുന്നു. അമ്മയെ രാവിലെ കഴിക്കാൻ വല്ലതും ഉണ്ടോ എന്ന് വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുന്ന മക്കൾ. അമ്മ കണ്ടെങ്കിലായി, കണ്ടില്ലെങ്കിലായി. കാരണം അമ്മ ചിലപ്പോൾ സീരിയലിന്റെ ലോകത്തായിരിക്കാം. മക്കളുടെ കാര്യം അറിയുന്നതിനേക്കാളേറെ സീരിയലിലെ നായികയും നായികയുടെ പ്രശ്നങ്ങളുമായിരിക്കാം അമ്മയുടെ വിഷമം. അച്ഛനാവട്ടെ നാട്ടിലെ പൊളിറ്റിക്കൽ ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ ക്ലബ്ബുകളിലൊക്കെ ഉണ്ടാകാം, കൂട്ടുകാരെ ഗ്രൂപ്പുകൾ ഉണ്ടാകാം, മദ്യപാനങ്ങളുടെ ഗ്രൂപ്പുകൾ ഉണ്ടാകാം. അച്ഛൻ അവിടെ എൻഗേജ്ഡ് ആണ്. അവിടെ കമ്മ്യൂണിക്കേഷൻ എന്നൊരു സംഭവം നടക്കുന്നതേ ഇല്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അച്ഛനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളുകളായി? നിങ്ങൾ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നതാണ്. ഇഷ്ടമുള്ളപ്പോൾ വന്ന് കഴിച്ചാൽ മതി, ഇഷ്ടമുള്ളപ്പോൾ വരാം, ഇഷ്ടമുള്ളപ്പോൾ ഇറങ്ങി പോകാം എന്നുള്ളതാണ് നിങ്ങളുടെ പോളിസി എങ്കിൽ നിങ്ങൾക്ക് തെറ്റ് സുഹൃത്തുക്കളെ, അവിടെ ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ തുടങ്ങുകയാണ്. നിങ്ങൾ എത്ര പേരോട് സംസാരിക്കാറുണ്ട്? എത്ര പേരെ ശ്രവിക്കാറുണ്ട്? നിങ്ങളുടെ മക്കളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ കേൾക്കാറുണ്ടോ? അവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാറുണ്ടോ? ഇനി നിങ്ങളുടെ സങ്കടങ്ങൾ അവരോട് നിങ്ങൾ പങ്കുവെക്കാറുണ്ടോ? മോനെ, അച്ഛൻ്റെ സാമ്പത്തിക സ്ഥിതി പ്രശ്നമാണ്, അല്ല അച്ഛന് വയ്യ, അമ്മയ്ക്ക് ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, നിങ്ങൾ അവരോട് പറയാറുണ്ടോ? തിരിച്ച് അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾ കേൾക്കാറുണ്ടോ? ഇല്ല. നിങ്ങളൊക്കെ നിങ്ങളുടെ ലോകത്താണ്. ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ. ലിസണിങ് എന്നുള്ളത് വലിയ സ്കില്ല് തന്നെയാണ്. ഒരാളെ കേൾക്കുക, ശ്രവിക്കുക എന്നുള്ളത്. നിങ്ങൾ എത്ര പേരെ കേൾക്കാറുണ്ട്? നിങ്ങളുടെ ഭാര്യയെ കേൾക്കാറുണ്ടോ? മക്കളെ കേൾക്കാറുണ്ടോ? അപ്പനെയും അമ്മയും കേൾക്കാറുണ്ടോ? കേൾക്കാനുള്ള സമയം നിങ്ങൾക്കും. നിങ്ങൾ സംസാരിക്കാറുണ്ടോ? പലപ്പോഴും ചെന്നിട്ട് കറണ്ട് ബില്ല് അടച്ചോ എന്ന് ചോദിക്കുന്നതല്ല സംസാരം. വഴക്കായിക്കോട്ടെ, നിങ്ങൾ വഴക്കിട്ടോളൂ, പക്ഷെ വഴക്കിൽ കൂടെയും നിങ്ങൾ പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു നോട്ടം പോലും ഒരു കമ്മ്യൂണിക്കേഷനാണ്, ഒരു ചിരി പോലും ഒരു കമ്മ്യൂണിക്കേഷനാണ്, ഒരു കടിച്ചുപിടി പോലും ഒരു കമ്മ്യൂണിക്കേഷനാണ്, ഒരു സാധനം അവിടെ നിന്ന് മാറ്റിവെക്കുന്നത് പോലും ഒരു കമ്മ്യൂണിക്കേഷനാണ്. നിങ്ങളുടെ ഇഷ്ടവും ഇഷ്ടമില്ലായ്മയും കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അത് മക്കളിലേക്കും ഭാര്യയിലേക്കും ഒക്കെ എത്തണം. കമ്മ്യൂണിക്കേഷന്റെ കുറവ് തന്നെയാണ് നമ്മുടെ നാട്ടിലെ മെയിൻ പ്രശ്നങ്ങൾ. അവർക്ക് സംസാരിക്കുവാൻ കളിസ്ഥലങ്ങളില്ല, കൂട്ടുകാരില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും നല്ല വഴി ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ വിരാജിച്ചുകൊണ്ട് അവിടുന്ന് ഈ അരുതായ്മകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ മകൻ സോഷ്യൽ മീഡിയ സ്റ്റാർ ആയിരിക്കാം, സോഷ്യൽ മീഡിയ കൂടെ കാശുണ്ടാക്കുന്നുണ്ടാവാം, പക്ഷേ ഇതൊക്കെ ഒരു ഗ്ലിറ്റർ മാത്രമാണെന്ന് ഓർക്കുക. ആക്ച്വലി അവർക്ക് ആവശ്യം നല്ല കമ്മ്യൂണിക്കേഷനാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ എങ്ങനെ വളർത്താമെന്നതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ക്ലാസ്സുകൾ എടുക്കേണ്ട സമയം ആഗതമായിരിക്കും. നമുക്ക് അതിലൊക്കെ ഒത്തുകൂടേണ്ട സമയം കൂടിയാണ് ഈ കാലഘട്ടം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ ഉണ്ടാവണം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ നന്നായിട്ട് പ്രസംഗിക്കുന്നയാളാണ്, ഞാൻ നന്നായിട്ട് അഭിനയിക്കുന്നയാളാണ്, പാട്ട് പാടുന്നയാളാണ്, I have presentation skills. ഇതൊന്നുമല്ല കുടുംബജീവിതത്തിൽ ആവശ്യമായ പ്രസന്റേഷൻ സ്കിൽ എന്ന് അറിഞ്ഞിരിക്കുക. അതിനായി നമുക്ക് ഒത്തുകൂടാൻ സമയമായിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാറുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സോഷ്യൽ മീഡിയയിൽ കൂടെ കാണിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല യഥാർത്ഥമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കുടുംബത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ഒത്തുചേർന്നിരിക്കുവാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ ഈ ലഹരി എന്ന വലിയ വിപത്തിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. കേരളത്തിലെ പോലീസ് സേനയും എക്സൈസ് സേനയും എന്നുള്ളത് വളരെ ശുഷ്കമാണ്. അവർക്ക് കണ്ടെത്തുവാൻ വളരെ ചെറിയ ഒരു അളവ് മാത്രമേ പറ്റുകയുള്ളൂ.
നമ്മൾ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. കുടുംബത്തിൽ നിന്ന്, ഗോത്രത്തിൽ നിന്ന്, പിന്നീട് സമൂഹത്തിൽ നിന്ന്, അങ്ങനെ പതുക്കെ തുടച്ചു മാറ്റുവാൻ പറ്റും ഈ ഒരു വലിയ ലഹരി കൂട്ടായ്മയെ. നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമാണ്, അപകടകരമായ വിധത്തിലാണ് അത് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നര രണ്ടര മൂന്നര kilo M D M A എന്നൊക്കെ പറയുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരെ വീഴ്ത്തുവാനുള്ള സാധനമുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒരു മില്ലിഗ്രാം മതി ഒരാളുടെ കാര്യം തീരുമാനമാക്കുവാൻ എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഒന്നര കിലോ എന്നൊക്കെ പറയുന്നത് എത്ര ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. തീർച്ചയായും കുടുംബങ്ങളിൽ കമ്മ്യൂണിക്കേഷന്റെ ആവശ്യകത വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സോഫ്റ്റ് സ്കിൽ ഡെവലപ്മെന്റ്സ് എന്ന് പറയുക. നിങ്ങളുടെ കുട്ടികളെ പഠിക്കുവാൻ വിടുന്നു പറയുമ്പോൾ അവരെ ഡോക്ടറാക്കുക, എഞ്ചിനീയറാക്കുക മാത്രമല്ല, സമൂഹവുമായിട്ട് അടുക്കുവാൻ പഠിപ്പിക്കുക, നല്ല രാഷ്ട്രീയ ബന്ധമുണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചാൽ തല്ലുകൊള്ളാൻ പോകുക എന്നതിന്റെ അർത്ഥമല്ല. മതപരമായിട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ഒരു കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. ഏതിലെയും നല്ല സാരാംശങ്ങൾ പകർത്തിക്കൊടുത്തൊരു സോഷ്യൽ ജീവിയാക്കുവാൻ അവരെ നിങ്ങൾ പഠിപ്പിക്കുക. പ്രിയപ്പെട്ട ഹതഭാഗ്യരായ എൻ്റെ two K kids, എനിക്ക് നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ. നിങ്ങളെനിക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ചുറ്റിലും ആരുമില്ല. അച്ഛനില്ല, അമ്മയില്ല, അപ്പപ്പനില്ല, ബന്ധങ്ങളില്ല, സഹോദരങ്ങളില്ല, കളിസ്ഥലങ്ങളില്ല എന്നുള്ളതാണ് സത്യം. ഒരു ടർഫിൽ പോകണമെങ്കിൽ പോലും മുന്നൂറ് നാനൂറ് രൂപ കൊടുക്കണം. അങ്ങനെ കാശ് കൊടുത്തുകൊണ്ട് കളിസ്ഥലങ്ങൾ കണ്ടെത്തുന്ന നിങ്ങളുടെ അവസ്ഥ അതിപരിതാപകരമാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ. തീർച്ചയായും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളും സിസ്റ്റവും സമൂഹവും ഒക്കെ മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. നിങ്ങൾ അവർക്ക് നേരെ കൈ ചൂണ്ടും മുമ്പ് ആ കൈയിലെ നാല് വിരലുകൾ നിങ്ങൾക്ക് നേരെ ഉണ്ടെന്ന് ഓർത്തിരിക്കുക. നമുക്ക് പരസ്പരം ആശയവിനിമയം നടത്താം. കമ്മ്യൂണിക്കേഷൻ സ്കിൽ പ്രധാനമായും ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.